എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടൻ ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും കൊച്ചിയിലുള്ള വീടുകളിൽ കസ്റ്റംസ് മോട്ടോർ വാഹന വകുപ്പുമായി ചേർന്ന് വലിയ രീതിയിലുള്ള റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദുൽഖറിന്റെ പനമ്പള്ളി നഗറിലെ വീട്ടിൽ നിന്ന് ഏകദേശം മൂന്ന് വാഹനങ്ങൾ കണ്ടുകെട്ടിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതുപോലെ തേവരയിലെ പൃഥ്വിരാജിന്റെ വീട്ടിൽ നിന്ന് അവിടെ എത്രത്തോളം വാഹനങ്ങൾ ഈ കസ്റ്റംസ് പിടിച്ചെടുത്തുന്നുള്ള ഒഫീഷ്യൽ കൺഫർമേഷൻ ഇതുവരെ വന്നില്ല. അപ്പോൾ പൃഥ്വിരാജിന്റെ തിരുവനന്തപുരത്തുള്ള വീട്ടിലും ഇത്തരത്തിലുള്ള റെയ്ഡ് നടന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ആരും ഇല്ലാത്തതിനാൽ, അവിടെ വാഹനങ്ങളില്ലാത്തതിനാൽ കസ്റ്റംസ് ഉടൻ തന്നെ ഇങ്ങോട്ട് പുറപ്പെട്ടു എന്നുള്ളൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ഈ പൃഥ്വിരാജും ദുൽഖർ സൽമാന്റെയും വീടുകളിൽ കസ്റ്റംസ് ഇങ്ങനെ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഇന്ത്യയിൽ മൊത്തം, അതായത് ഇന്ന് ഇന്ന് രാവിലെ തൊട്ട് രാവിലെ പത്ത് മണി തൊട്ട് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും കസ്റ്റംസ് അതത് സംസ്ഥാനങ്ങളിലെ മോട്ടോർ വാഹന വകുപ്പുമായി ചേർന്ന് വലിയ രീതിയിലുള്ള റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിന് ഇത്ര, അതായത് ഇവർ എത്രത്തോളം ടാക്സ് വെട്ടിച്ച് എന്താണ് ഇല്ലീഗലായിട്ട് ഇവർ ചെയ്തതെന്ന് ഞാൻ വിശദമായി പറഞ്ഞു തരാം. അതായത് ഭൂട്ടാൻ ആർമി, ഭൂട്ടാൻ്റെ റോയൽ ആർമി, അവർ അവർ അവിടുത്തെ പട്ടാളത്തിനെ എങ്ങനെ പറയാം, അവർ ഉപയോഗിച്ച് കഴിഞ്ഞ വാഹനങ്ങൾ ഏകദേശം ഒരു വർഷത്തിൽ ഏകദേശം ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആകുമ്പോൾ അവർ വാഹനങ്ങളൊക്കെ ലേലത്തിന് വെക്കും. അപ്പോൾ ഇന്ത്യയിൽ ഇങ്ങനെ വലിയൊരു ടീമുണ്ട്. അവിടുന്ന് ലേലത്തിന് പിടിച്ച വാഹനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഹിമാചൽ പ്രദേശിലെ എച്ച് പി ഫിഫ്റ്റി ടു, അതായത് ഷിംല ഷിംല എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഷിംലയിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഇന്ത്യയിലെ പല പല സംസ്ഥാനങ്ങളൊക്കെ അത് മറച്ചു വെക്കും. അതുവരെ എന്ന് വെച്ചാൽ വലിയ വലിയ വാഹനങ്ങളാണ്, അതായത് വലിയ വാഹനങ്ങളാണ് ഈ ഭൂട്ടാൻ ആർമി ഉപയോഗിച്ചിട്ട് കൊടുക്കുന്നത്. അതായത് Defender, Range Rover, Land Rover, Land Cruiser, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അത് ഇത്തരത്തിലുള്ള വലിയ വാഹനങ്ങൾ അവിടെ ആർമി ഉപയോഗിച്ചിട്ട് കൊടുക്കുന്നുണ്ടോ എന്നുള്ള ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നില്ല. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ വാർത്ത കൂടുതൽ പുറത്തു വരുമ്പോൾ മാത്രമേ ഏതൊക്കെ വാഹനങ്ങളെന്നുള്ള പുറത്തു വരും. ഇപ്പോൾ ഏകദേശം ചില ആൾക്കാരൊക്കെ പറഞ്ഞ ഇത്തരം വാഹനങ്ങളുടെ ലിസ്റ്റാണ് പുറത്തു വരുന്നത്. അപ്പോൾ ചില മാധ്യമങ്ങൾ പറയുന്നുണ്ട് അങ്ങനെ വലിയ റേഞ്ചിലുള്ള വാഹനങ്ങൾ ഭൂട്ടാൻ ആർമി ഉപയോഗിക്കാറില്ല, ലോ റേഞ്ചിലെ വാഹനങ്ങൾ മാത്രമേ അവർ ഒരു വർഷം കഴിഞ്ഞ് വിൽക്കാറുള്ളൂ. അപ്പോൾ അതിന് വലിയ കോൺട്രാക്റ്റിലെ ആൾക്കാരെ എടുത്തിട്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് ഹിമാചൽ പ്രദേശ് രജിസ്റ്റർ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ എവിടെയാണ് ദുൽഖർ സൽമാനും പൃഥ്വിരാജും വലിയ രീതിയിലുള്ള കെണിയിൽപ്പെട്ടത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ഇങ്ങനെ കൊണ്ടുവരുന്ന വാഹനങ്ങൾ അതൊരു മിഡ് റേഞ്ച് വാഹനങ്ങളാണ്. അപ്പോൾ ഏകദേശം ഈ ഈ അടുത്ത കാലത്ത് ഒരു മാസം മുന്നെയാണ് ഈ എന്താ പറയുക ഭൂട്ടാനിൽ നിന്ന് ഇവിടത്തേക്ക് എച്ച് ഹിമാചൽ പ്രദേശിൽ വണ്ടി രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ അത് മിഡ് റേഞ്ച് വാഹനങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ഇതിനിടയിൽ ഈ ഇടനിലക്കാർ ഇടനിലക്കാരെന്ന് പറയുന്നത്, അതായത് ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വാഹനങ്ങൾ കൊണ്ടുവന്ന് മറച്ചു വെക്കുന്ന ആൾക്കാർ അതിനിടയിൽ ഹൈ റേഞ്ച് ഹൈ എന്താ പറയുക ലക്ഷറി വാഹനങ്ങൾ അതിനകത്ത് കൊണ്ടുവന്നു ഇല്ലീഗലായിട്ട് പുറത്തുനിന്ന്. അത് അത് ഏത് ഭൂട്ടാനിൽ തന്നെ ആയിരിക്കണമെന്നില്ല, മറ്റു രാജ്യങ്ങളിൽ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് വേണമെങ്കിൽ കൊണ്ടുവരാം. അതിൻ്റെ വിശദമായ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും. അതിലാണ് Defender, Range Rover, Land Rover, Land Cruiser, Hummer, അങ്ങനെയുള്ള വലിയ വലിയ കാറുകൾ വലിയ വലിയ കാറുകൾ ഇതിൻ്റെ ഈ കൂട്ടത്തിൽ കൊണ്ടുവന്നിട്ട് ഏകദേശം പത്ത് ഇരുന്നൂറോളം കാറുകളാണ് എന്താ പറയണ്ടത് അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് Kerala മാത്രം പല ആൾക്കാർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ ചോദിക്കുകയാണ്, ഈ ദുൽഖർ സൽമാനും ഈ പൃഥ്വിരാജും ഇവരുടെ ഇടയിൽ നിന്ന്, അതായത് ഈ ഇടനിലക്കാരുടെ അടുത്ത് നിന്നല്ലേ കാറുകളൊക്കെ വാങ്ങിയത്, അപ്പോൾ ഇവരെ എന്തിന് പഴി വരണം, ഇവരെ എന്ത് പിഴച്ചു എന്നൊക്കെയുള്ള ആൾക്കാർ ഇപ്പം വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല ഇതിന് വേറെ വെർട്ടിക്കൽസ് കൊടുക്കാൻ വേണ്ടി Kerala ത്തിലെ സുഡാപ്പികളും രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതായത് ഈ ദുൽഖർ സൽമാനായാലും പൃഥ്വിരാജ് സുകുമാരനായാലും വലിയ രീതിയിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന ആളാണ്. നമുക്കറിയാം ലക്ഷദ്വീപിലെ വിഷയവുമായി സേവ് ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ടൊക്കെ പൃഥ്വിരാജ് വലിയ രീതിയിലെ കോലാഹലങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലേക്ക് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിനുശേഷം എന്താ പറയേണ്ടത്, പൃഥ്വിരാജ് ഇവിടെ തന്നെ ടാക്സ് വെട്ടിക്കുന്ന രീതിയിലേക്ക് ഏകദേശം പത്ത് ഇരുപത്തഞ്ച് കോടി രൂപ പൃഥ്വിരാജ് ടാക്സ് അടച്ചു എന്നുള്ളൊരു വാർത്ത മറുനാടൻ മറുനാടൻ ഷാജൻ വരെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് അത് അദ്ദേഹം പിൻവലിച്ചെന്നുള്ള വാർത്തയ്ക്ക് ഒരു അൺഒഫീഷ്യലായിട്ട് വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ എന്ത് തന്നെയായാലും ഈ കേന്ദ്ര സർക്കാരിനെതിരെ നിശിതമായി വിമർശിക്കുന്നത് കൊണ്ടാണ് പൃഥ്വിരാജിനെയും മറ്റേ എന്താ പറയുക ദുൽഖർ സൽമാനെയും ടാർഗറ്റ് ചെയ്യുന്നത്. ദുൽഖർ സൽമാൻ്റെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സേവ് ഗാസ, റാഫ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ ക്യാമ്പയിന് നേതൃത്വം കൊടുത്ത ഒരാളായിരുന്നു ഈ ദുൽഖർ സൽമാൻ. ഇതൊക്കെ കൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ കണ്ണിലെ കരടാണ് ഈ രണ്ട് നേതാക്കന്മാർ. പിന്നെ അതുമാത്രമല്ല, പൃഥ്വിരാജ് അടുത്ത് ഇറങ്ങിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ വലിയ രീതിയിൽ ഇവിടുത്തെ സംഘപരിവാർ നേതാക്കന്മാരെയും ഇത് ഇതൊക്കെ ഭയങ്കര ഗുജറാത്ത് കലാപത്തെയൊക്കെ വലിയ രീതിയിൽ മോശമായി ചിത്രീകരിച്ച് അവരാണ് ഈ രാജ്യത്തിൻ്റെ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന ആൾക്കാർ, രാജ്യത്തിൻ്റെ ശാപം എന്ന രീതിയിൽ വലിയ രീതിയിലൊരു പോർട്രേഷൻ നറേഷൻ നടത്തിയിരുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് പൃഥ്വിരാജിനെയും പൃഥ്വിരാജിനൊക്കെ ഈ കേന്ദ്ര സർക്കാർ ഇവരെ എന്താ പറയുക ഇവരൊക്കെ റെയ്ഡ് നടത്തിയിട്ട് പീഡിപ്പിക്കുന്ന തരത്തിലെ വലിയ രീതിയിലെ ക്യാപ്സ്യൂളുകൾ വരുന്നത്. എടോ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പൃഥ്വിരാജ് ഇവരൊക്കെ കോടികൾ സമ്പാദിക്കുന്ന ആൾക്കാരാണ്. ഇവർ വലിയ വാഹനപ്രേമികളാണ്. ഇവരുടെ പക്കലില്ലാത്ത വാഹനങ്ങളില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ പൃഥ്വിരാജ് ലംബോർഗിനി കാർ വാങ്ങിയിട്ട് അമ്പത് ലക്ഷം രൂപ ടാക്സ് അടിച്ചിട്ട് സോഷ്യൽ മീഡിയയിലെ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തി. അതായത് എനിക്ക് ടാക്സ് വെട്ടിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ടാക്സ് വെട്ടിക്കേണ്ട ആവശ്യമില്ല, അതായത് ഞാൻ മറ്റുള്ളവരെ പോലെ അല്ല, ഞാൻ കറക്റ്റായി ടാക്സ് അടച്ച് ഇവിടുത്തെ ഗവൺമെൻറ്റിന് എല്ലാവിധ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിയമാനുസൃതമായിട്ടാണ് ഇവിടെ വാഹനം ഓടിക്കുന്നത് എന്നാണ് അന്ന് പൃഥ്വിരാജ് പറഞ്ഞത്. അത് ഏത് കോണ്ടക്സ്റ്റിലാണ് പൃഥ്വിരാജ് അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ വിശദമായി പറഞ്ഞു തരാം. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ വേറെ പതിനെട്ടിൽ വേറെ ഇഷ്യൂ ഉണ്ടായിരുന്നു. ഈ സുരേഷ് ഗോപിയും ഈ ഫഹദ് ഫാസിലും അമല പോളൊക്കെ പോണ്ടിച്ചേരിയിൽ, അതായത് ഇവിടുന്ന് കാർ വാങ്ങിയിട്ട് പോണ്ടിച്ചേരി പോയിട്ട് രജിസ്റ്റർ ചെയ്തിരുന്നു. അതായത് അത് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ Kerala സർക്കാരിന് കിട്ടേണ്ട കുറേ ടാക്സ് റോഡ് ടാക്സ് ഇനത്തിൽ കിട്ടേണ്ട കുറേ കാശ് അവിടെ കുറയും. ഈ പോണ്ടിച്ചേരി എന്ന് വെച്ചാൽ ഒരു കേന്ദ്ര ഭരണ പ്രദേശമാണ്. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ഇത്ര ടാക്സ് ഇല്ല, ഇവിടുത്തെ അത്ര ടാക്സ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ടാക്സ് വെട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലെ കോലാഹലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മെൻഷൻ ചെയ്ത് ഇവരൊക്കെ ഉദ്ദേശിച്ച് ഉന്നം വെച്ചുകൊണ്ടാണ് പൃഥ്വിരാജ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള വണ്ടി വാഹനഭ്രാന്തിൽ ഒരാൾക്ക്, വാഹനത്തെക്കുറിച്ച് അത്ര സ്നേഹിക്കുന്ന ഒരാൾക്ക്, അതായത് ഹിമാചൽ ഭൂട്ടാൻ ആർമി ഉപയോഗിച്ചൊരു വാഹനം വാങ്ങുമ്പോൾ കറക്റ്റ് അറിയില്ല ഇത് എവിടുന്നാണ് വരുന്നത്, ഇതിൻ്റെ പ്രീവിയസ് ആർ സി ഓണർ ആരാണ്, പ്രീവിയസ് രജിസ്ട്രേഷൻ എവിടെയാണ് എന്ന കാര്യങ്ങളൊക്കെ അറിയില്ലേ. അപ്പോൾ ഒരു വാഹനമാകുമ്പോൾ കണ്ണും പൂട്ടി വാങ്ങില്ലല്ലോ. ഇപ്പോൾ ഇവിടുന്ന് ഇവരെ ഇത് കേന്ദ്ര സർക്കാർ ഇവരെ വേട്ടയാടുന്നത്, അതായത് കേന്ദ്ര സർക്കാരിനെതിരെ സിനിമ ചെയ്യുന്നതുകൊണ്ട് ഇവരെ വേട്ടയാടുന്നു പറയുന്ന ആൾക്കാർ ഇതൊന്ന് ചിന്തിച്ച് നോക്ക്. അതായത് ഇവർക്ക് ഇത്രയും വാഹനഭ്രാന്തിലുള്ള ഒരാളാകുമ്പോൾ ഒരു വാഹനം വാങ്ങുമ്പോൾ ഇതിൻ്റെ പ്രീവിയസ് ഓണർ ആരാണ്, രജിസ്ട്രേഷൻ എവിടെയാണ്, പ്രീവിയസ് രജിസ്ട്രേഷൻ എവിടെയാണെന്നൊക്കെയുള്ള വിശദമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് അറി അറിയണമല്ലോ, അറിയുമല്ലോ ഇത്ര വാഹനങ്ങളെ സ്നേഹിക്കുന്ന ആളാകുമ്പോൾ. അപ്പോൾ അതൊക്കെ ഇത്തരത്തിലെ ലൊട്ടിലൊടുക്ക് ന്യായങ്ങൾ പറഞ്ഞ് ഇതൊന്നും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഈ Kerala തന്നെ ഏകദേശം നാനൂറ് കോടിയുടെ സെയിലാണ് ഈ ഇനത്തിൽ നടന്നത്. ആരൊക്കെയാണെന്ന് വരും ദിവസങ്ങളിൽ പുറത്തു വരും. വലിയ വലിയ വേറെ വ്യവസായികളും ഇത്തരത്തിലുള്ള ആ വാഹനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിന് പിന്നിൽ ഇതൊരു ചെറിയ ഡീലായിരിക്കും. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ അന്താരാഷ്ട്ര തലത്തിലുമായി ബന്ധപ്പെട്ട് വലിയ വലിയ ഡീലുകൾ നടത്തുന്ന ഒരാളാണോ പൃഥ്വിരാജ് എന്നറിയണ്ടേ? അതായത് ഇതിപ്പം Bhutan army law mid range വാഹനങ്ങളാണ് അവിടുന്ന് സെയിലാക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ലക്ഷറി കാറുകളൊക്കെ എങ്ങനെ വന്നു എന്നുള്ള കാര്യം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അത് വലിയ രീതിയിലുള്ള കുറ്റകൃത്യം തന്നെയാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഒരു കുറ്റം ചെയ്യുന്ന അത് അറിഞ്ഞുകൊണ്ട് എന്താ പറയുക, അതിൽ ഭാഗമായി കഴിഞ്ഞാൽ, ഭാഗമല്ലെങ്കിലും അത് അറിഞ്ഞുകൊണ്ട് എന്താ പറയുക ഇത്തരം ആക്ടിവിറ്റിയിൽ ഒരു ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ അതും കുറ്റം തന്നെയാണ്, വലിയ രീതിയിലെ കുറ്റം തന്നെയാണ്. അപ്പോൾ ഇതിനെതിരെ എന്താ പറയണ്ടേ, ഇത് വലിയ രീതിയിൽ കാശടച്ച് മുങ്ങാൻ പറ്റുന്ന കേസല്ല ഇത്. ശരിക്കും ഒരു എന്താ പറയുക, ക്രിമിനൽ കുറ്റമായിട്ട് പോലും വേണമെങ്കിൽ കരുതാം. അതിൻ്റെ ആ ഒരു ജൂറിസ്ഡിക്ഷനിലേക്ക് വേണമെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവർക്കെതിരെ കേസ് വരുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തുതന്നെയായാലും ഇതിനകത്ത് വലിയ രീതിയിലുള്ള ഫൈൻ അടച്ചോ ടാക്സ് അടച്ചോ ഒന്നും ഒഴിഞ്ഞ് ഊരിപ്പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതിൻ്റെ ഇതിൻ്റെ ഇൻറ്റൻസിറ്റി വലിയതാണ്, ഇതിൻ്റെ ഗ്രാവിറ്റി വലിയ രീതിയിലുള്ളതാണ്. അപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നെറ്റ്വർക്കിൽ ആരൊക്കെയാണ് ഭാഗം, ആരൊക്കെയാണ് ഇതിന് മുമ്പും ഇവന്മാരായിട്ട് എന്തെങ്കിലും ഡീലുണ്ടോ, ഇവന്മാർക്ക് എന്തെങ്കിലും ടെററിസ്റ്റ് ഫണ്ടിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതും ഈ ബിസിനസ് നടത്തുന്നുണ്ടോ, ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ആൻറ്റി നാഷണൽ എലമെൻറ്റ്സിലെ ആൾക്കാർക്ക് എന്തെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദുൽഖറിനെ പനമ്പള്ളി നഗറിൽ തന്നെ ഏകദേശം രണ്ടോ മൂന്നോ വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങളൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല എന്ത് തന്നെയാലും. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഇതിനകത്ത് വലിയ രീതിയിലുള്ള ഈ എന്താ പറയുക, ഇന്ത്യ സാമ്പത്തികമായി തകർക്കാൻ ഇപ്പോൾ നാല് ഭാഗത്തു നിന്നും പലതരത്തിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അരങ്ങേറുന്ന ഒരു സമയത്ത് തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിൽ ഗവൺമെൻറ് കിട്ടുന്ന ടാക്സ് വെട്ടിച്ച് ഇവിടെ വലിയ രീതിയിൽ, അത് സമൂഹത്തിന് സാധാരണക്കാരനല്ല, കോടികൾ ഉണ്ടാക്കുന്ന ഒരു പടത്തിന് കോടികൾ പോലും പ്രതിഫലമായിട്ട് വാങ്ങുന്ന ആൾക്കാരാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിന് കിട്ടേണ്ട ടാക്സ് വെട്ടിച്ചിട്ട് ഇവിടെ വലിയ രീതിയിലുള്ള എന്താ പറയേണ്ടത് ഇത് നടത്തുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ പുറത്തുവരും. ആരാണ് ഇതിൻ്റെ പിന്നിൽ, ആരൊക്കെയാണ് ഡീൽ ചെയ്തത്, ഇവന്മാരൊക്കെ ആയിട്ട് പൃഥ്വിരാജിനും ദുൽഖറിനൊക്കെ ഏത് തരത്തിലുള്ള ബന്ധമാണ്, ഇവന്മാർ മുൻ മുന്നേയും പലതരത്തിൽ വേറെ എന്തെങ്കിലും ഡീൽ നടത്തിയിട്ടുണ്ടോ. നമുക്കറിയാം പൃഥ്വിരാജൊക്കെ ഇവിടുത്തെ ഹലാൽ ഫ്ലാറ്റൊക്കെ ഫസ്റ്റ് Kerala ത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാണ്. ഹലാൽ ഫ്ലാറ്റ് എന്താ പറയുക, ഹലാൽ ഫ്ലാറ്റ് വിൽക്കാൻ വേണ്ടിയുള്ള അഡ്വർടൈസ്മെൻറ്റിൽ ആളായ ഒരാളാണ് ഈ പൃഥ്വിരാജ്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും വെർട്ടിക്കൽ സീനകത്ത് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് എന്തെങ്കിലും ആൻറ്റി നാഷണൽ ഒരു സെറ്റിൽമെൻറ്റിനകത്ത് നടന്നിട്ടുണ്ടോ, ഇത് ആരൊക്കെയാണ് ഇത് ഇതിന് പിന്നിലെന്നുള്ള വിശദമായ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും. ഇപ്പോൾ കസ്റ്റംസ് മോട്ടോർ വാഹന വകുപ്പുമായി ചേർന്നിട്ടാണ് ഓപ്പറേഷൻ നടത്തുന്നത്. വരും ദിവസങ്ങളിൽ റവന്യൂ ഇൻ്റലിജൻസ് വരും. റവന്യൂ ഇൻ്റലിജൻസും വന്നിട്ടും ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുതലാണെങ്കിൽ എന്താ പറയണ്ടത്, ഇതിനകത്തേക്ക് വേറെ N I A, C B I അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തുതന്നെയാലും ഇത് ഇന്ത്യക്ക് പുറത്തുള്ള കേസാകുമ്പോൾ ചിലപ്പോൾ എൻ ഐ എ ഒക്കെ ഇടപെടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ എന്ത് ഈ പൃഥ്വിരാജും ദുൽഖറും ചെയ്തത് ശരിക്കും രാജ്യത്തോട് ചെയ്ത വലിയൊരു തെറ്റ് തന്നെയാണ്. അതായത് ഇവിടുത്തെ ഓരോ സംസ്ഥാനങ്ങൾക്ക് കിട്ടണ്ടേ ടാക്സ് അതൊക്കെ വെട്ടിച്ച് വലിയ രീതിയിലുള്ള ലക്ഷറി കാറുകൾ ഇവർ സ്വന്തമാക്കിയതിന് പിന്നിൽ വേറെ എന്തെങ്കിലും അത് അത് അവർ സ്വന്തമാക്കിയതാണോ, ഇവർക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണോ, അത് അതിൻ്റെ വിശദമായ വിവരങ്ങളൊക്കെ വരുന്ന ദിവസങ്ങളിൽ പുറത്തു വരും. അപ്പോൾ എന്തിനാ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.